തൃശൂരിൽ നടന്ന അർച്ചനയുടെ ദുരന്തകരമായ മരണവുമായി ബന്ധപ്പെട്ട സംഭവം സംസ്ഥാനമൊട്ടാകെ വിവാദമാവുകയാണ്. ഇരുപത് വയസ്സുള്ള ഗർഭിണിയായ അർച്ചനയെ ഭർത്താവിന്റെ വീടിനടുത്തുള്ള കനാലിൽ പൊള്ളലേറ്റ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് കേസ് അതീവ ഗൗരവമായത്. പ്രണയവിവാഹമായിരുന്നുവെങ്കിലും വിവാഹശേഷം അർച്ചനയെ വീട്ടുകാരിൽ നിന്ന് അകറ്റുകയും പഠനം തുടരാൻ പോലും അനുവാദം നിഷേധിക്കുകയും ഫോൺ ഉപയോഗം നിയന്ത്രിക്കുകയും ശാരീരിക മാനസിക പീഡനം അതിരുകളില്ലാതെ തുടരുകയും ചെയ്തതായി കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഷാരോൺ കൂട്ടുകാരുടെ മുൻപിൽ പോലും ഒരിക്കൽ കോളേജിന് പിന്നിൽ വച്ചും അർച്ചനയെ മർദ്ദിച്ചുവെന്നാണ്. ഡൗറിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പീഡനത്തിന് പിന്നിലുണ്ടായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. അർച്ചനയുടെ പിതാവ് നേരിട്ട് ആരോപിക്കുന്നത് ഷാരോൺ തന്നെയാണ് തന്റെ മകളുടെ മരണത്തിന് കാരണം. അവളുടെ ജീവിതം തകർക്കുന്നതിന്റെ തുടക്കം വിവാഹശേഷം ഉണ്ടായ നിരന്തര പീഡനങ്ങളാണ്. ഇപ്പോൾ ഷാരോൺ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഫോറൻസിക് പരിശോധനകൾ, മൊഴി മൊഴിയെടുക്കൽ, സംഭവസ്ഥലങ്ങളിലെ തെളിവ് ശേഖരണം എന്നിവ തുടരുകയാണ്. ഗർഭിണിയായ യുവതിയുടെ മരണം ഒരു വീട്ടിലെ ദുഃഖം മാത്രമല്ല, സമൂഹത്തിൽ സ്ത്രീകൾക്കുള്ള സുരക്ഷയുടെ ദൗർബല്യം തുടങ്ങിയ വീണ്ടും വെളിച്ചത്തു കൊണ്ടുവരുന്ന വലിയ സാമൂഹിക മുന്നറിയിപ്പുമാണ് ഇത്.